കലോത്സവ ആവേശത്തിലാഴ്ത്തി മത്സരം പങ്കെടുത്ത മുഴുവൻ ടീമുകളും എ ഗ്രേഡ് സ്വന്തമാക്കി കലോത്സവത്തിലെ ഗയെഴ്ത്തിൽ മാപ്പിളകലകളിൽ പ്രധാന ഇനമാണ് കോൽകളി കലോത്സവത്തിലെ വാശിയും ആവേശവുമുള്ള മത്സരം എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന വേദിയിലാണ് കോൽകളി മത്സരം നടന്നത് ഹൈസ്കൂൾ വിഭാഗത്തിൽ അഞ്ച് ടീമുകളും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ രണ്ട് ടീമുകളുമാണ് പങ്കെടുത്തത് നിറഞ്ഞ സദസ്സിന് മുന്നിലാണ് മത്സരം അരങ്ങേറിയത് ഓരോ ടീമുകളും വട്ടക്കോലിൽ താളമിട്ടു തുടങ്ങിയപ്പോൾ സദസ്സിൽ നിന്നും ആരവമുയർന്നു മറിഞ്ഞടിയും മിനിക്കളിയും ചാഞ്ഞടിയും കഴിഞ്ഞ് മുറുക്കം അടക്കത്താളത്തിന്റെ രൗദ്രതാളത്തിലെത്തിയപ്പോൾ കാണികൾ പിടിച്ചാണ് കണ്ടിരുന്നത് ഇമ്പമാർന്ന മാപ്പിളപ്പാട്ടിന്റെ ഈരടികളോടെ ദ്രുതതാളത്തിൽ അരങ്ങേറിയ കോൽക്കളി ആസ്വാദകരിൽ ആവേശം നിറച്ചു പ്രതീക്ഷ ഒട്ടും തെറ്റിച്ചില്ല പങ്കെടുത്ത മുഴുവൻ ടീമുകളും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത് ക്യാമറ പേഴ്സൺ ഇബ്രാഹിം വഴുവരിനോടൊപ്പം എ എം റഷീദ്രുമപ്പെട്ടി